ഗ്രന്ഥശാല പ്രവർത്തകനും ജനപ്രതിനിധിയുമായിരുന്ന പി. നീലകണ്ഠൻ നമ്പ്യാതിരിയുടെ അനുസ്മരണം കായംകുളം പുള്ളിക്കണക്കിൽ സംഘടിപ്പിച്ചു. പി. നീലകണ്ഠൻ നമ്പ്യാതിരി സ്മാരക പ്രതിഭാ പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിച്ചു.
സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും ഗ്രന്ഥശാല പ്രവർത്തകനുമായിരുന്ന പി. നീലകണ്ഠൻ നമ്പ്യാതിരിയുടെ അനുസ്മരണമാണ് പുള്ളിക്കണക്കിൽ സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്തിലും ഏതിലും തെറ്റ് കാണും. ഇപ്പം ഞാൻ തന്നെ ഓർക്കും, ഞങ്ങളൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, ആർക്കും അറിയില്ല. പക്ഷെ ചെയ്യാത്തത് എല്ലാവർക്കും അറിയാം. ചെയ്യുന്നതിനെ പറ്റി ഒരു ചർച്ച പോലും കേൾക്കാറില്ല. ഞാൻ നിങ്ങളോട് ഏത് അവസരത്തിലും പറയാം, കായംകുളം മണ്ഡലത്തിൽ ഇന്ന് വരെ വന്നതിൽ ഏറ്റവും കൂടുതൽ വികസനം ചെയ്ത എംഎൽഎ ഞാൻ തന്നെ. ഇത് അഹങ്കാരമല്ല. നിങ്ങൾ ചെയ്തു തന്ന ഉത്തരവാദിത്തം, നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ ചെയ്തതാണ് ഏറ്റവും കൂടുതൽ. അതിൽ ഇഷ്ടം പോലെ കോടിക്കണക്കിന് രൂപയുടെ വികസനം, അതെന്റെ ഗവൺമെൻറ്റാണ് എന്നെ സഹായിച്ചത്. സെക്കൻഡ് ടൈമിൽ ഞങ്ങൾക്ക് അത്രയും വികസനങ്ങൾ ചെയ്യാനായിട്ടുള്ള പണം പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഫസ്റ്റ് ടൈമിലെ വികസനങ്ങളുടെ പണം 30-ഉം 32-ഉം 40-ഉം കോടിയുടെ വികസനങ്ങളുടെ പണം ഇപ്പോഴാണ് ഈ ഗവൺമെൻറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ വികസന പ്രവർത്തനങ്ങളാണ് തീർന്നത്. പക്ഷെ പലപ്പോഴും നിർഭാഗ്യവശാൽ അതൊന്നും ചർച്ച ചെയ്യത്തില്ല. പക്ഷേ പൊതുസമൂഹത്തിന്റെ കണ്ണൊരു CCTV camera ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ആധുനിക കാലഘട്ടത്തിലെ പൊളിറ്റീഷ്യൻസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരുടെയും നേർക്ക് നീളുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിൽ വരുന്ന തലമുറയ്ക്ക് ജനാധിപത്യത്തിൽ വിശ്വാസം പോലും ഇല്ലാതെയാകുന്നുണ്ട്. കാരണം അവരെല്ലാവരെയും അങ്ങനെയാണ് കാണുന്നത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സുഭാഷ് സി.എസ്. അധ്യക്ഷത വഹിച്ചു. ഗുരുസി കാമൻ മഹാദേവ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പി.എൻ. നമ്പ്യാതിരി സ്മാരക പ്രതിഭാ പുരസ്കാരം കവയിത്രി ലത അനിലിന് യു പ്രതിഭ എംഎൽഎ സമ്മാനിച്ചു. ബീന അശോക് അനുസ്മരണ പ്രഭാഷണം നടത്തി. കായംകുളം നഗരസഭ മുൻ ചെയർമാൻ കെ നാരായണൻ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബീന പ്രസാദ്, കായംകുളം നഗരസഭാ കൗൺസിലർ എ അഖിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ, എൻ രവി, ഡോക്ടർ കൃഷ്ണദാസ്, പുള്ളിക്കണക്ക് ചന്ദ്രൻകുട്ടി, എൻ.എസ്. കെ രാമചന്ദ്രക്കുറുപ്പ്, സോമലത, പി.എൻ. സദാശിവൻ, എ അനിൽകുമാർ, ആർ അരുൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.